ഹായ് കൂട്ടുകാരെ, പദങ്ങളുടെ തുക കണ്ടുപിടിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ ChatGPT ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു പ്രോംപ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ പ്രോംപ്റ്റ് ഞാൻ ChatGPTക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ പദങ്ങളുടെ തുക കണ്ടുപിടിക്കുന്ന ടൈപ്പ് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അത്തരം ചോദ്യങ്ങളുടെ കുറേ എക്സാമ്പിൾസ് നമ്മൾ ChatGPTയിൽ നിന്ന് എടുക്കുകയാണ് പെട്ടെന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതൊന്ന് പെട്ടെന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ആ പ്രോംപ്റ്റ് ChatGPTക്ക് കൊടുത്തു. അപ്പോൾ ChatGPT എനിക്കൊരു 10 ചോദ്യങ്ങൾ തരാൻ പോവുകയാണ്. ഓക്കെ, ഇത്തരം 10 ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ എന്താണ് ക്വസ്റ്റ്യൻസ് ഒന്ന് അതിൻ്റെ ആൻസർ ഞാൻ പറയാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 18 ആണ്. ഞാനിവിടെ തൽക്കാലം ഇതിനകത്തോട്ട് തന്നെ എഴുതുകയാണ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ 18 ആണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ 21 ആണ് നടുക്കത്തെ പദം. അപ്പോൾ 21 ഗുണം 5, 5 100, 105 എന്നുള്ള ആൻസർ കിട്ടും. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നമുക്കിവിടെ 48 മിഡിൽ ടേം. സോ നമുക്ക് 3 48, ഇവിടെ 3 3 6 1 7. ഓക്കെ, 56 280 അല്ലേ? 7 4 28 വരുമ്പോൾ 280 ആവും. 280 56 ഏകദേശം 336 എന്നുള്ള ആൻസർ കിട്ടും. ശരിയല്ലേ? 48 ഗുണം 7 ഞാൻ ചെയ്തത്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നാലാമത്തെ ചോദ്യം എന്ന് പറയുമ്പോൾ 80, 80 ഗുണം 5, അതായത് 400 എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. 400. ഓക്കെ, ഇനി അടുത്ത അഞ്ചാമത്തെ ചോദ്യമാണ്. അഞ്ചാമത്തെ ചോദ്യത്തിൽ ഇവിടെ 4 എണ്ണം, ഇവിടെയും 4 എണ്ണം, 10 9 90 എന്നുള്ള ആൻസർ കിട്ടും നമുക്ക്. ഓക്കെ, അടുത്തത് ആറാമത്തെ ചോദ്യമാണ്. ആറാമത്തെ ചോദ്യത്തിൽ നമുക്ക് 35 നടുക്ക് വരുന്നത്. 3 3 6 1 7. ഓക്കെ, 210 35, 210 35 ആകുമ്പം 245 ആൻസർ കിട്ടും. ഓക്കെ, അതേപോലെ ഇപ്പോൾ ഏതാ ചെയ്തേ? 35ആണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം ചെയ്താൽ 63 നടുക്ക് കിടക്കുന്നത്. 63 ഗുണം 5 അല്ലേ? 6 5 30, 300 3 15, 315 എന്ന് കിട്ടും നമുക്ക് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് എട്ടാമത്തെ ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യത്തിൽ 7 നടുക്ക് കിടക്കുന്നത്. 3 3 6 7 49 അവിടുത്തെ ആൻസറായിട്ട് നമുക്ക് വരുന്നത്. അടുത്ത ചോദ്യം ഒമ്പതാമത്തെ ചോദ്യം 55 നടുക്ക് കിടക്കുന്നത്. 15 15 165 എന്നുള്ള ആൻസർ കിട്ടും. ഓക്കെ, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നമുക്ക് പത്താമത്തെ ചോദ്യമാണ്. പത്താമത്തെ ചോദ്യത്തിൽ 99 സംഖ്യകളുണ്ട്. അപ്പോൾ 4 50 450 എന്ന് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ കൊടുക്കുകയാണ് 450. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇത് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഈ ചോദ്യങ്ങൾ. അപ്പോൾ നമുക്കിതേപോലെ സ്പീഡിൽ നമുക്കൊരു ചോദ്യം കാണുമ്പോൾ തന്നെ ആൻസർ കിട്ടുന്ന രീതിയിൽ നമുക്ക് മാത്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്പീഡും ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് ഇത്ര സ്പീഡിൽ ഇത്ര ക്ലാരിറ്റിയോടുകൂടി ഇത്തരം കണക്കുകൾ ഈ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്താണ് അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ബേസിക് ടു അഡ്വാൻസ് കോഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ കോഴ്സ് ൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കിട്ടുന്നതാണ്. അതേപോലെ ഇതേപോലെയുള്ള പ്രാക്ടീസ് ചോദ്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിനകത്ത് ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം, അതിന് പ്രത്യേക ഫീസില്ല. അപ്പോൾ എല്ലാ അതിൻ്റെ ഡിസ്ക്രിപ്ഷനും നമ്മുടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോറി, ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ നമ്പരും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. കണക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണം. അതേപോലെ നമ്മുടെ പരീക്ഷ സമയമുണ്ടല്ലോ, ആ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റണം. ഓക്കെ, അതാണ് നമ്മുടെ മെയിൻ.